ഹായ്, നമസ്കാരം. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണത്തിൽ സ്ത്രീകൾ നേരിടുന്നത് സമാധാനങ്ങളില്ലാത്ത പീഡനങ്ങളെന്ന് റിപ്പോർട്ടുകൾ. അഫ്ഗാനിസ്ഥാനിലെ മനുഷ്യാവകാശ പ്രവർത്തക താലിബാൻ ജയിലിൽ നേരിട്ട കൂട്ടബലാത്സംഗം ഉൾപ്പെടെയുള്ള അതിക്രമങ്ങൾ പരാമർശിച്ചുകൊണ്ടുള്ള അന്താരാഷ്ട്ര മാധ്യമമായ the guardian റിപ്പോർട്ടിലാണ് രാജ്യത്തെ സ്ത്രീകളുടെ ദുരിത ജീവിതം അടയാളപ്പെടുത്തുന്നത്. അഫ്ഗാനിസ്ഥാനിലെ ജയിലിൽ കഴിയുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും നേരെ ലൈംഗിക അതിക്രമങ്ങൾ പതിവാണെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ റിപ്പോർട്ട് സ്ഥിരീകരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പുതിയ റിപ്പോർട്ട് ഗാർഡിയൻ പുറത്തുവിട്ടിരിക്കുന്നത്. കുറ്റകൃത്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന നേരിട്ടുള്ള ആദ്യ തെളിവാണ് വീഡിയോ എന്ന് the guardian report പറയുന്നു. താലിബാനെതിരെ പരസ്യമായ പ്രതിഷേധത്തിൽ പങ്കെടുത്ത് അറസ്റ്റിലായ അഫ്ഗാൻ മനുഷ്യാവകാശ പ്രവർത്തക നേരിട്ട അതിക്രമങ്ങളാണ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനം. തടങ്കലിൽ കഴിയവേ തന്നെ താലിബാൻ പ്രവർത്തകർ ബലാത്സംഗത്തിന് ഇരയാക്കിയതായും ഇതിന്റെ വീഡിയോ പകർത്തി പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തുകയും മനുഷ്യാവകാശ പ്രവർത്തക പറയുന്നു. താലിബാൻ യുവതിക്ക് അയച്ചു നൽകിയ വീഡിയോ ഗാർഡിയൻ പരിശോധിച്ചതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അഫ്ഗാനിസ്ഥാൻ ഭരണകൂടത്തിന്റെ ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിച്ചാൽ വീഡിയോ പരസ്യപ്പെടുത്തുമെന്നായിരുന്നു താലിബാന്റെ ഭീഷണിയെന്നും യുവതി പറയുന്നു. താലിബാനെതിരെ പരസ്യമായ പ്രതിഷേധത്തിൽ പങ്കെടുത്തു അറസ്റ്റിലായ അഫ്ഗാൻ മനുഷ്യാവകാശ പ്രവർത്തക നേരിട്ട അതിക്രമങ്ങളാണ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനം. തടങ്കലിൽ കഴിയവേ രണ്ടുപേർ ചേർന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകയെ പീഡിപ്പിച്ചത്. കൈകൊണ്ട് മുഖം മറച്ച യുവതിയെ തോക്കുധാരികയായ ഒരാൾ ബലം പ്രയോഗിച്ച് കൈപ്പിടിച്ച് മാറ്റുന്നത് ദൃശ്യത്തിൽ കാണാമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇത്രയും കാലം നിങ്ങളെ അമേരിക്കക്കാർ നശിപ്പിച്ചു, ഇനി ഞങ്ങളുടെ ഊഴം എന്ന് താലിബാൻ പ്രവർത്തകർ തന്നോട് പറഞ്ഞതായും മനുഷ്യാവകാശ പ്രവർത്തക പറയുന്നു. എന്നാൽ ജയിൽ മോചിതയായ ശേഷവും താലിബാൻ തന്നെ പിന്തുടർന്ന് ഭീഷണിപ്പെടുത്തിയെന്നും മനുഷ്യാവകാശ പ്രവർത്തക ചൂണ്ടിക്കാട്ടുന്നു. ജയിലിൽ വെച്ച് തന്നെ പകർത്തിയ വീഡിയോ അയച്ചു കൊടുത്തായിരുന്നു താലിബാൻ സർക്കാരിന് എതിരെ പ്രവർത്തിച്ചാൽ ഈ വീഡിയോ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ജയിലിന് പുറത്തിറങ്ങിയതിന് ശേഷവും യുവതി താലിബാന് എതിരായ പ്രകടനങ്ങളിൽ പങ്കെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇവരുടെ ഫോണിലേക്ക് ഭീഷണി സന്ദേശമായി താലിബാൻ ഈ വീഡിയോ അയച്ചു നൽകിയതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകളെ അതിക്രമിക്കുകയും ഇതിനുശേഷം അപകീർത്തിപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി നിശബ്ദരാക്കാനുള്ള ശ്രമങ്ങളാണ് താലിബാൻ നടത്തുന്നത് എന്നും ഗാർഡിയനോട് മനുഷ്യാവകാശ പ്രവർത്തക വ്യക്തമാക്കുന്നു. താലിബാൻ ഭരണത്തിന് കീഴിൽ ലൈംഗികാതിക്രമങ്ങൾക്ക് വിധേയരായ സ്ത്രീകളും പെൺകുട്ടികളും വെളിപ്പെടുത്തിയത് കഴിഞ്ഞയാഴ്ച ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. താലിബാൻ ഭീകരർ തട്ടിക്കൊണ്ടുപോയ യുവതിയുടെ മൃതദേഹം കനാലിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഈ യുവതിയും ലൈംഗികാതിക്രമത്തിന് ഇരയായിരുന്നു എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. നേരത്തെ താലിബാൻ ഭരണകൂടത്തിന് കീഴിൽ പീഡനം നേരിട്ട നിരവധി സ്ത്രീകൾ ഇത്തരം വെളിപ്പെടുത്തലുമായി രംഗത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ നവംബറിൽ അറസ്റ്റ് ചെയ്ത തന്നെ നാൽപ്പത്തി ഒന്ന് ദിവസം താലിബാൻ തടവിൽ പീഡിപ്പിച്ചെന്നും ഇലക്ട്രിക് ഷോക്ക് നൽകിയെന്നും മുപ്പതുകാരിയായ ഷെരീഫ യാക്കൂബി പറഞ്ഞിരുന്നു. എനിക്കവർ ഇലക്ട്രിക് ഷോക്ക് തന്നു, സ്വകാര്യ ഭാഗങ്ങളിൽ കേബിളുകൾ കൊണ്ട് അടിച്ചു, ഷെരീഫ ദി ഗാർഡിയനോട് പറഞ്ഞു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് സംഭാവന സ്വീകരിക്കുന്നു എന്നാരോപിച്ചായിരുന്നു താലിബാൻ ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇരുപത്തിമൂന്നുകാരിയായ പർവണ നജരാബിക്കും സമാന രീതിയിൽ ഇലക്ട്രിക് ഷോക്ക് ഏൽക്കേണ്ടി വന്നു. ഒരു മാസമാണ് ഇവരെ താലിബാൻ ഏകാന്ത തടവിൽ പാർപ്പിച്ചത്. കല്ലെറിഞ്ഞു കൊല്ലാൻ ഉത്തരവിടുകയും ചെയ്തു. പിന്നീട് കുറ്റം ഏറ്റുപറഞ്ഞ് മാപ്പപേക്ഷിച്ചതിന് ശേഷമാണ് ജയിൽ മോചിതയാക്കിയത്. തുടർന്ന് അഫ്ഗാൻ വിട്ട ഇവർ ഇക്കാര്യങ്ങൾ ഗാർഡിയനോട് തുറന്നു പറയുകയായിരുന്നു. അതേസമയം ആരോപണങ്ങൾ നിഷേധിച്ച് താലിബാൻ രംഗത്തെത്തി. പൊതുയിടങ്ങളിൽ സ്ത്രീകൾക്ക് ശിക്ഷ നൽകുന്ന രീതി താലിബാൻ കുറച്ചിട്ടുണ്ടെന്നും ജയിലുകൾക്കുള്ളിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ടെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ വനിതാ വിഭാഗം മേധാവി ഹെദർ ബർ പറയുന്നു. ലൈംഗികാതിക്രമങ്ങൾ നേരിടുന്നവർ ഇത് പുറത്തു പറയില്ലെന്ന ബോധ്യത്തിലാണ് ഇത്തരം നടപടികൾ താലിബാൻ തുടരുന്നതെന്നും ഹെദർ കൂട്ടിച്ചേർത്തു. സ്ത്രീകളെ തടങ്കലിൽ പാർപ്പിച്ച് പീഡിപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നതിൽ ആശങ്കയുണ്ടെന്ന് യു എൻ പ്രതികരിച്ചു. അധികാരത്തിലേറിയത് മുതൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരെ കടുത്ത മനുഷ്യാവകാശ ലംഘന സമീപനങ്ങളാണ് താലിബാൻ സ്വീകരിച്ചു വരുന്നത്. തങ്ങളുടെ ആദ്യ ഭരണകാലത്ത് നടപ്പിലാക്കിയ തരം തീവ്ര നിലപാടുകൾ രണ്ടാം വരവിൽ പ്രാവർത്തികമാക്കില്ലെന്ന് താലിബാൻ നേരത്തെ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ അധികാരത്തിലെത്തിയതു മുതൽ സ്ത്രീകളുടെ അവകാശങ്ങൾ താലിബാൻ നിരോധിച്ചു തുടങ്ങി. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുകയും പുരുഷനില്ലാതെ സ്ത്രീകൾ പുറത്തിറങ്ങരുത്, സ്വകാര്യ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾ ജോലിക്ക് പോകരുത് പോലുള്ള നിയമങ്ങൾ താലിബാൻ നടപ്പിലാക്കിയിരുന്നു. സ്ത്രീകളുടെ ബ്യൂട്ടി പാർലറുകൾ പൂട്ടിയ താലിബാൻ സ്ത്രീകൾ ജിമ്മുകളിൽ പോകുന്നതും നിരോധിച്ചിരുന്നു. അതേസമയം അഫ്ഗാനിൽ താലിബാന്റെ മുൻ ഭരണകാലത്തെ അപേക്ഷിച്ച് അവകാശങ്ങൾക്ക് വേണ്ടി പ്രതിഷേധിക്കാൻ ഇറങ്ങുന്ന സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് പ്രതിഷേധ പ്രകടനങ്ങളാണ് അഫ്ഗാനിലെ വിവിധ ഇടങ്ങളിലായി നടന്നത്.